Arathi Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നൂറ്റി എഴുപത് രൂപ കൊടുത്തുവരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും Arathi Fashions ചീമേനിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. Arathi Fashions പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷൻ മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ. വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ നൂറ്റി അമ്പത് രൂപക്കുള്ള കോട്ടൺ നൈറ്റി മെറ്റീരിയൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മിക്സ്ഡ് ടൈപ്പ് മെറ്റീരിയൽ നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പതിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസിൻ്റെ ടോപ്പ് നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് നൂറ്റി അമ്പത്, ഇരുന്നൂറിന് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെ ടീ ഷർട്ട് നൂറ് രൂപക്ക്, പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്ക്, സാരി സ്കേർട്ട് എൺപത് രൂപക്ക്, ബെഡ്ഷീറ്റ് നൂറ് രൂപ, നൂറ്റി നാൽപ്പത് രൂപ, ഇരുന്നൂറ് രൂപക്കൊക്കെ നല്ല ബെഡ്ഷീറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലുങ്കിയും കാവിയും ഒക്കെ നൂറ് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി എഴുപത് രൂപ കൊടുത്തു വരുന്ന ബ്രാൻഡഡ് കമ്പനിയുടെ നൈറ്റി മെറ്റീരിയലാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് മീറ്ററാണ് ലെങ്ത് വരുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങളും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലോ റേഞ്ച് മുതൽ ഹൈ റേഞ്ച് വരെയുള്ള എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ല കളക്ഷൻ എല്ലാ സമയത്തും Arathi Fashions മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ഡെയിലി വെയർ ഐറ്റത്തിൻ്റെ നല്ലൊരു കളക്ഷൻ എല്ലാ സമയത്തും Arathi Fashions മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ലോ റേറ്റ് മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
നൂറ്റി എഴുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റി മെറ്റീരിയലിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് മൂന്ന് മീറ്റർ ലെങ്തുള്ള ബ്രാൻഡഡ് കമ്പനിയുടെ കോട്ടൺ നൈറ്റി മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും Arathi Fashions ലഭിക്കുന്നതാണ്. Arathi Fashions പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് Arathi Fashions.